സുഹൃത്തുക്കളെ, അങ്ങനെ അവസാനം നമ്മുടെ renu sudhi ബിഗ് ബോസിലേക്ക് എത്തി. ഇതിനു വേണ്ടിയിട്ടായിരുന്നു ഇവർ ഇത്ര കാലം ഇമാതിരി കളികളൊക്കെ കളിച്ചുകൊണ്ടിരുന്നതെന്ന് കൃത്യമായിട്ടും ആളുകൾക്ക്, മലയാളികൾക്ക് സംശയം കൃത്യമായിട്ട് തോന്നുന്നുണ്ട്. എന്തൊക്കെയായാലും എന്തൊക്കെ കളി കളിച്ചാലും എവിടേക്കാണ് ഇവർക്ക് എത്താനുള്ളത് അവിടേക്ക് എത്തിയെന്ന് മനസ്സിലാക്കണം. നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലെ ഇത് ചില്ലറ പരിപാടിയൊന്നുമല്ല. renu sudhi ഭയങ്കര ബിസി ആയിട്ടൊരു ആർട്ടിസ്റ്റ് ആയിരുന്നു മലയാളത്തില്. എന്തായാലും എത്തുന്ന സമയത്ത് renu sudhi പറഞ്ഞ വാക്ക് ഇപ്പൊ ഗംഭീര വൈറലാണ് കേട്ടോ. നോക്കി നോക്കൂ.
ചേട്ടാ, ഞാൻ വന്നു.
അപ്പ അതാണ് ഈ കേട്ടിട്ട് മലയാളികളൊക്കെ ചിരിക്കുന്നത്. സുധിച്ചേട്ടാ ഞാൻ വന്നിട്ടോ ഉമ്മ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ പറയുന്നത്. ഈ സുധിച്ചേട്ടാ ഞാൻ വന്നിട്ടോ എന്ന് പറയണമെങ്കിൽ സുധിച്ചേട്ടൻ മരിച്ചിട്ട് നേരെ ബിഗ് ബോസിലേക്കാണ് പോയത് അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. സുധി എന്ന് പറയുന്ന ആ കലാകാരൻ മരിച്ചിട്ട് ബിഗ് ബോസിലേക്കാണ് പോയതെങ്കിൽ അവിടെ എത്തിയിട്ട് സുധിച്ചേട്ടാ ഞാൻ വന്നിട്ടോ എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമുണ്ട്. ഇനി അതല്ല, renu sudhi മരിച്ചിട്ട് സ്വർഗത്തിലോ നരകത്തിലോ ഇനിയിപ്പോ അവർ വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്താണ് സുധിച്ചേട്ടൻ ഇരിക്കുന്നതെങ്കിൽ അവിടെ പോയിട്ട് സുധിച്ചേട്ടാ ഞാൻ വന്നിട്ടോ ഉമ്മ എന്ന് പറയുകയാണെങ്കിലും ഒരു രസമുണ്ട്. ഇതിപ്പോ അതല്ല, ഈ ബിഗ് ബോസിലേക്ക് എൻട്രി ചെയ്ത സമയത്ത് പറയാണ് സുധിച്ചേട്ടാ ഞാൻ വന്നിട്ടോ. അതായത് ഈ ഒരു ബിഗ് ബോസിൽ ആദ്യം മുതൽ അവസാനം വരെ രേണു എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി സുധി എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ഫെയിം ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നർത്ഥം. എൻട്രിയുടെ അപ്പം തന്നെ പറഞ്ഞത് സുധിയുടെ പേരാണ്. സുധിയുടെ പേര് പറഞ്ഞിട്ടുണ്ടാണ് അവിടേക്ക് എൻട്രി ചെയ്തിട്ടുള്ളത്. ഇനി അങ്ങോട്ട് മുഴുവൻ ആ വിധവ എന്നുള്ള ലേബലും വെച്ച് ഗംഭീരമായിട്ട് ഇവരെ കളിക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയമൊന്നുമില്ല. ഇനി ഇതൊന്നുമല്ലാത്തൊരു കാര്യമാണ്. renu sudhi ഇനി അവിടെ എത്ര ദിവസം ഉണ്ടോ എത്ര ദിവസം ഇല്ലേ അതൊന്നൊരു വിഷയമല്ല. എത്ര ദിവസം ഉണ്ടെങ്കിലും ഇവർ ഇറങ്ങി വരുന്നത് ലക്ഷപ്രഭുവായിട്ടായിരിക്കും. renu sudhi ഇറങ്ങി വരുന്നത് ലക്ഷപ്രഭുവായിട്ടായിരിക്കും, ഒരു സംശയമില്ല എന്ന് പറയുന്നു. കാരണം ഇതുവരെ കിട്ടിയ വിവരം അനുസരിച്ചിട്ട് renu sudhi ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഭയങ്കര തിരക്കുള്ളൊരു റീൽ ആർട്ടിസ്റ്റാണ്, വളരെ തിരക്കുള്ള ഒരു ഷോർട്ട് ഫിലിം ആർട്ടിസ്റ്റാണ്, വളരെ തിരക്കുള്ള ഒരു എന്താണ് റാമ്പ് വാക്കൊക്കെ നടത്തുന്ന ഒരു ഫാഷൻ ആർട്ടിസ്റ്റാണ്. ഇങ്ങനെ അതിഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടിരിക്കുന്ന ഒരുപാട് വർക്കുകളുണ്ട്. ഈ ഇതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ രണ്ട് തരത്തിലാണെങ്കിൽ പ്രസിദ്ധരാവുക. ഒന്നെങ്കിൽ നാറി നാറാണക്കല്ല് പിടിച്ച് സമൂഹത്തിന് ഒട്ടും വിലയില്ലാത്ത ഒരാളായിട്ട് ഒരു മൂലയ്ക്ക് നിൽക്കുന്ന അവസ്ഥ വരും. അത് വരണ്ടാന്ന് ഫെയിമും അത് വരണ്ടാന്ന് നമ്മുടെ എന്താ പറയുക ഉണ്ടാക്കി വെച്ച എല്ലാ തരത്തിലുള്ള മുഖംമൂടികളും ഒരു പക്ഷേ ബിഗ് ബോസിലാണ്ട് അഴിച്ചിടേണ്ടി വരും. അവിടെ സാധാരണക്കാരനായിട്ട് തന്നെ നിൽക്കേണ്ടി വരും ഇനിയുള്ള ദിവസങ്ങളിൽ. അല്ലെങ്കിൽ ഏതെങ്കിലും ദിവസം നമ്മുടെ സ്വന്തം സ്വഭാവം എത്ര തന്നെ അടക്കി പിടിച്ചാലും അവിടെ നിന്ന് പുറത്തു വന്നു വരും. ഇങ്ങനെയുള്ള അവിടെ നാണം കെട്ട് പുറത്തു വന്നാലും നാണം കെടാതെ വിജയിച്ച് രേണു എന്ന് പറയുന്ന അവർ, രണ സുന എന്നൊക്കെ പരം വിളിക്കുന്ന ആ സുന പുറത്തു വന്നാൽ ഇവർക്ക് കിട്ടുന്ന ലക്ഷങ്ങളായിരിക്കും.
കാരണം big boss വില കൊടുത്ത് വാങ്ങിച്ചതാണ് രേണുസുധിയെ. രേണുസുധിയെ അങ്ങനെ വില കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു കാരണമുണ്ട്. രേണുസുധിയോട് തർക്കിച്ച് രേണുസുധിയെ വളരെയധികം ഫേമസിലെത്തിച്ച ഒരാൾ കൂടി അതിൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ ഫോട്ടോ കാണിച്ചു തരാം, ഞാൻ പറയില്ല. ഇവര് കൂടി അതിനുള്ളിലുണ്ട്. ഇനി അവർ തമ്മിലായിരിക്കുമോ കളി എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയായാലും എത്ര കൊടുത്തിട്ടാണ് renu sudhi അവിടേക്ക് എൻട്രി ചെയ്തിട്ടുള്ളത്? 1 ലക്ഷമാണ്. 1 ലക്ഷം രൂപയാണ് പെർ ഡേ. ഓരോ ദിവസത്തിനും 1 ലക്ഷം രൂപ വെച്ചിട്ടാണ് renu sudhi ആവശ്യപ്പെട്ടത്. 1 ലക്ഷം രൂപ വെച്ചിട്ട്. പക്ഷേ big boss അവസാനം രണ്ടുപേരും കൂടുതൽ ചർച്ച ചെയ്തിട്ട് 50,000-ൽ ഒപ്പിച്ചു എന്നാണ് കേൾക്കുന്നത്. അതായത് ഒരു ദിവസം 50,000. കഴിഞ്ഞ ദിവസം ഒരൊറ്റ ദിവസത്തെ അവിടെ നിൽപ്പ് കൊണ്ട് മാത്രം രേണുസുധിയുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുള്ളത് 50,000 രൂപയാണ്. ഇനി എത്ര ദിവസം നിൽക്കുന്നുണ്ടോ നോക്കൂ. ഇന്ന് ഞാൻ സംസാരിക്കുന്ന സമയത്ത് ഈ ഒരു സമയത്തിനുള്ളിൽ അവരുടെ അക്കൗണ്ടിലേക്ക് 1 ലാക്ക് റുപ്പി എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. 1 ലക്ഷം രൂപ അവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ ഇനിയുള്ള ഓരോ ദിവസങ്ങളും renu sudhi ആ ബിഗ് ബോസിൽ തന്നെ പിടിച്ചു നിൽക്കാനുള്ള എല്ലാ കളികളും അവരെ കളിക്കും, ഒരു സംശയവുമില്ലാതെ. കാരണം അവർക്ക് വേണ്ടത് പണമാണ്, മാന്യമായ ജീവിതമാണ്. ബൈ.